കേരളത്തിലെ കർഷക സമൂഹത്തിന്റെ വിളവെടുപ്പ് ഉത്സവമായിരുന്നു ഓണം. പുരാതന കേരളത്തിൽ ചേര രാജാക്കന്മാർ ഓണം ഔദ്യോഗികമായി ആഘോഷിച്ചിരുന്നു. മാവേലിയുടെ ഭരണകാലത്ത് ഭൂമി സമൃദ്ധമായിരുന്നു. പിന്നീടുള്ള ആര്യത്തെ നിധിവേശത്തോടൊപ്പം അദ്ദേഹത്തെ ദേവന്മാർ പാതാളത്തിലേക്ക് അയച്ചുവെന്നും പുരാണത്തിൽ പറയുന്നുണ്ട്. മഹാബലി എന്നത് സമത്വത്തിന്റെ പ്രതീകമായ ഒരു പുരാണ ഭരണാധികാരിയുടെ ഓർമ്മയാണ്. ഓണസദ്യ എന്ന ആചാരം ആദ്യം ക്ഷേത്രങ്ങളിൽ ഭക്തർക്കായി നടത്തുന്ന അന്നദാനമായിരുന്നു. പിന്നീട് അത് ഓരോ വീട്ടുകളിലേക്കും വ്യാപിച്ചു. ഓണത്തിന് പൂക്കളം ഉണ്ടാക്കുന്നത് പുഷ്പങ്ങൾ കൊണ്ട് മാത്രമല്ലായിരുന്നു. പുഷ്പങ്ങൾക്കൊപ്പം അരി, വറുത്ത പരിപ്പ്, ഇലകൾ, കായ്കൾ ഇവയും ഉപയോഗിച്ചിരുന്നു. പഴയ ഓണപ്പാട്ടുകൾ ഭൂമിക്കും വിളവിനും സമൃദ്ധിക്കും വേണ്ടി പാടിയ പ്രാർത്ഥനകളായിരുന്നു. ഓണം വെറുമൊരു ഉത്സവം മാത്രമല്ല, കേരളത്തിന്റെ ചരിത്രം, സമത്വം, സമൂഹ ജീവിതം എന്നിവയുടെ പ്രതീകം കൂടിയാണ്.
കാഴ്ചകൾ ഇവിടെ അവസാനിച്ചിട്ടില്ല. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.